ധനുഷേ, കനി കുസൃതി ഇപ്പോൾ വലിയ പ്രസിദ്ധി ആർജിച്ചിരിക്കുകയാണ്.
ഉം. അതെ അതെ.
Can film ഫെസ്റ്റിവലിൽ പ്രസിദ്ധി ആർജിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തണ്ണിമത്തൻ്റെ ഷേപ്പിലുള്ള ഒരു ബാഗുമായിട്ട് ചെന്നു, മനസ്സിലാകും പുള്ളി.
ഉം. ഉം. ഉം.
അപ്പം അത് വലിയ ചർച്ചയായിട്ടു പാലസ്തീൻ ഇസ്രായേൽ വിഷയം. അപ്പം ഇപ്പം എന്തും അതാണല്ലോ.
ഉം.
അപ്പം എന്തോ അതിനെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യമൊന്ന്.
ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം സൈബർ ആക്രമണം വരും. നമുക്ക് ഇസ്രായേലിനെ പബ്ലിക്കായിട്ട് സപ്പോർട്ട് ചെയ്യാൻ KERALA ത്തിൽ അനുവാദമില്ല.
ആഹാ, അതെ അതെ,
അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ്. നമ്മൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് വരും. കാരണം സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമില്ല.
വരും.
മമ്മൂട്ടിയിലെ ഭ്രമയുഗത്തിൽ മമ്മൂട്ടി പറയുന്നത് പോലെ പാലസ്തീനെ വേണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തു, അതാണ് ഇവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
ആ ശരി,
ഈ can film ഫെസ്റ്റിവലിൽ കനി കുസൃതി തണ്ണിമത്തൻ്റെ ബാഗുമായിട്ട് ചെന്നല്ലോ. അപ്പം ഞാനും ഇതാദ്യമായിട്ടാണ് അറിയുന്നത് ഈ തണ്ണിമത്തൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊന്നും ഇതൊരു വലിയ വാർത്തയേ അല്ല.
അല്ലല്ല, ആ
കനി കുസൃതി ഈ can film ഫെസ്റ്റിവലിൽ ഈ തണ്ണിമത്തൻ്റെ ബാഗും പൊക്കി പിടിച്ച് നിൽക്കുന്ന ചിത്രം നമ്മൾ ആ സമയത്ത് കണ്ടതാണ്. ആ സമയത്ത് ഞാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഒന്ന് തപ്പി നോക്കി.
അതെ അതെ.
അത് തുർക്കിയിലെ ഏതോ ഒരു മഞ്ഞപത്രം കൊടുത്തിട്ടുണ്ട്.
ആ, എന്ന് വെച്ചാൽ തുർക്കിക്ക് കൊടുക്കും. തുർക്കി, ആ തുർക്കി, ആ ആ ആ
തുർക്കി കൊടുക്കും, തുർക്കിയിലൊരു മഞ്ഞപത്രം കൊടുത്തിട്ടുണ്ട് കനി കുസൃതി ബാഗും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്ന ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള തിളക്കം, അതിൻ്റെ ഇടയിൽ ഈ ബാഗ് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന എന്നുള്ള രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. വേറെ ഒരു അന്താരാഷ്ട്ര മാധ്യമവും കൊടുത്തിട്ടില്ല. ഇത് അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ആ അതെ
KERALA ത്തിൽ ഇത് വലിയ സംഭവമാണ്. കാരണം നമ്മുടെ KERALA ത്തിലുള്ള ഇവരെന്ന് പറഞ്ഞാൽ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവള എന്ന് പറയുന്നത് പോലെ ഇതാ ഞങ്ങളിതാ വിജയിച്ചു കഴിഞ്ഞു, ഞങ്ങളിപ്പോഴിതാ ഭയങ്കര സംഭവമാണ്. നമുക്കറിയാലോ ഇവിടെയുള്ള സുഡാപ്പികളുടെ ചാനലൊക്കെ കിടന്ന് എന്തൊക്കെയാണ് തിളപ്പ് തിളയ്ക്കുന്നതെന്ന്. അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളൊക്കെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്.
അതെ,
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് ഇഴകീറി പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ can film festival എന്ന് പറയുന്ന ആത്യന്തികമായിട്ടൊരു ഫ്രഞ്ച് ഫിലിം ഫെസ്റ്റിവലാണ്. ഈ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം തന്നെ ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഈ ആൾക്കാരെയും ഈ രാജ്യത്തെയും തള്ളിപ്പറഞ്ഞ രാജ്യമാണ്. അവിടെ ചെന്ന് നിന്നുകൊണ്ടാണ് ഇത് പൊക്കി കാണിക്കുന്നത് എന്നുള്ളതാണ് വേറെ കാര്യം.
ഓക്കെ വരുന്നത്. ആ
അപ്പം ഇവരെ സുഡാപ്പികൾക്ക് പറയാം, കണ്ടോടാ ഇതാണ് നമ്മുടെ കനി കുസൃതി, അങ്ങനെ പറയും, കണ്ടോടാ ഇതാണ് നമ്മുടെ റേഞ്ച് എന്ന് പറയുന്നത്.
പിന്നെ അത് ഭയങ്കര പുള്ളിയാ അത്. ആ റേഞ്ച് എന്ന് പറയുന്നത്.
സത്യം പറഞ്ഞാൽ അത് റേഞ്ചിന്റെ പ്രശ്നമല്ല, ആരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളത് പോലും കൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല. എന്തോ അവിടെ കണ്ട് ഇന്ന് കന്നാകുന്നയൊക്കെ എന്തോ കനിക്കുച്ചിരുതിയാ അതൊക്കെ ചെന്ന് എന്താ നോക്കി കാണിക്കുന്ന അവർ നോക്കാറ് പോലും ഇല്ല.
അതെ അതെ, അതാരും അതെ അതെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ്. പിന്നെ അവിടുത്തെ ജൂറി പ്രസിഡന്റ് അമേരിക്കൻ വനിതാ ചലച്ചിത്ര സംവിധായകൻ നിർമ്മാതാവുമായി ഒക്കെ ആയിട്ടുള്ള ഗ്രറ്റ ഗർവിഗാണ്. ഇവര് ആക്ച്വലി പാലസ്തീൻ ജനതയ്ക്ക് എതിരാണ്, അവരും എതിരാണ്. പിന്നെ ഈ കനി കുസൃതി പോയ ഈ നാട്, നമ്മൾ ഇസ്രായേലിന് ഇവിടെ കപ്പൽ കണക്കിന് ആയുധം കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്.
അതെ അതെ. അതിനെന്താ? ആ
നമ്മളങ്ങനെ അപ്പൊ അവിടെ ചെന്നിട്ട് കനി കുസൃതി ഈ കാണിക്കുന്ന ഈ ഒരു കാര്യങ്ങളുണ്ടല്ലോ, ഈ ഒരു കാര്യങ്ങൾ യഥാർത്ഥത്തിൽ KERALA ത്തിൽ മാത്രമാണ് പ്രകീർത്തിക്കപ്പെടുന്നത് എന്നുള്ളൊരു വേറൊരു സത്യമാണ്. കാരണം ലോകം മുഴുവനും ഇസ്രായേലിന് അനുകൂലമായിട്ട് പാലസ്തീനെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത്, ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ഇപ്പൊ എന്തായാലും അവാർഡ് കിട്ടുമായിരിക്കും അവർക്കല്ലേ? ആ, കിട്ടുമായിരിക്കും.
എനിക്കിതിൽ പറയാനുള്ളത് മറ്റേ KERALA സ്ത്രീയൊക്കെ കിട്ടാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്.
ഏതാ?
KERALA സ്ത്രീ പത്മശ്രീക്ക് ബദലായിട്ട് ഇറങ്ങിയല്ലോ.
ആ, KERALA. ആ ആ അതെ.
ഇപ്പൊ K rail, K road, K phone, K food എന്നൊക്കെ പറയുന്ന പോലെ കെ പത്മശ്രീ, അങ്ങനെ നമുക്ക് അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ
ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഡെയിലി മെയിൽ, ഇത് കേൾക്കേണ്ട ഒരു കഥയാണ് കേട്ടോ. അത് ഈ ഡെയിലി മെയിൽ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ ഒരു ബ്രിട്ടീഷിലെ ഒരു പത്രമുണ്ട് ഡെയിലി മെയിൽ.
അതെ.
അവർ കഴിഞ്ഞ ദിവസം ഈ ഹമാസിലെ ഒരു തീവ്രവാദിയെ പിടിച്ചൊരു തീവ്രവാദി അവൻ അവൻ്റെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ അവൻ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഹമാസ് തീവ്രവാദികളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്.
ആ അതെ.
ആ വീഡിയോ സകല സമൂഹ മാധ്യമങ്ങളും നിരോധിക്കുകയാണ്.
ആ
കാരണം വേറൊന്നുമല്ല, ഞെട്ടിപ്പോവും. ഈ ഹമാസ് എന്ന് പറയുന്ന യവന്മാര് KERALA ത്തിൽ പോരാളികളാണ്, ബാക്കിയുള്ളവർക്ക് മുഴുവൻ യവന്മാര് തീവ്രവാദികളാണ്.
അതെ. ആ പോരാളികളാണ് ഈ ഹമാസിന് വേണ്ടിയാണ് ഇനി കണി കുണി. അതെ, ആ സാധനം ഉണ്ടപ്പൊക്കെ കാണിച്ചിരിക്കുന്നത്. അത് കേൾക്കണം ഇത്.
കനി കുസൃതി പോയിരിക്കുന്നത് ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദികളുണ്ടല്ലോ, ഇവന്മാര് തീവ്രവാദി.
ആ ആ ആ കനി കുസൃതി.
ഇപ്പൊ ഇന്ത്യ ഐസിസിനെ നിരോധിച്ചിട്ടുണ്ട്.
ആ
ഐസിസിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ നടത്തി കഴിഞ്ഞാൽ അജിത് ഡോവൽ വന്ന് ആ സമയത്ത് കൂടെ കുന്തം കയറ്റും.
ആ ആ അതെ അതെ
അത് ആദ്യം നടത്തി കഴിഞ്ഞാൽ ഹമാസ് പോരാളികളാണ് എന്നുള്ളൊരു ലേബലിലാണ് അവന്മാർ ഇവിടെ കളിക്കുന്നത്.
അതെ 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 അതെ.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കഴിഞ്ഞു. അപ്പൊ ഹമാസിനെ എന്നാണ് നിരോധിക്കുന്നതെന്ന് അറിഞ്ഞൂടെ? ഈ ഹമാസ് എന്ന് പറഞ്ഞാൽ പോരാളികളാണ്. ഈ ഹമാസിന്റെ ഒരു ചെറിയ ചെയ്തികളുണ്ട്. ഹമാസിന്റെ ചെയ്തികൾ എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സകല ആൾക്കാർ, അത് ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ മുഴുവനും പറയുന്ന കാര്യം ഹമാസ് പോരാളികളാണെന്ന് പറഞ്ഞ് ഈ ഇപ്പൊ അറിയാമല്ലോ, ഇപ്പൊ ഈ AI image വെച്ചിട്ടുണ്ടല്ലോ, ഈ കൊച്ചു കുട്ടികൾ മരിച്ചു കിടക്കുന്ന AI generated ആയിട്ടുള്ള ഇമേജാണ്.
ആ ഇപ്പോഴല്ല, പണ്ട് തന്നെ.
അതെ അതെ, AI generated ആയിട്ടുള്ള ഇമേജാണ്.
ആ ആ
അത് കണ്ടാൽ തന്നെ അറിയാം ഇത് വെച്ചിട്ട് ഇതിന് എത്ര ലൈക്ക് സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്പർദ്ധ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഹമാസിന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാഹുബലി സിനിമ കണ്ടിട്ടില്ലേ? ബാഹുബലി സിനിമയിൽ ബാഹുബലി ഇങ്ങനെ ആക്രമിച്ച് മുന്നേറുമ്പോൾ അത് കാലകേയന്മാർ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരികയാണ്. ബാഹുബലി ഇങ്ങനെ ആക്രമിച്ച് മുന്നേറുമ്പോൾ ഈ കാലകേയന്മാരെന്ന് പറഞ്ഞാൽ കണ്ണിച്ചൊലില്ലാത്തവന്മാരെ, ഇവന്മാർ സ്ത്രീകളെയും കുട്ടികളെയും എടുത്ത് ഫ്രണ്ടിലോട്ടിടും.
ആ അതെ,
അപ്പോൾ ബാഹുബലി പറയും നിൽക്കാൻ പറയും. കാരണം നമ്മൾ പകച്ചു പോകും, മര്യാദക്കാരാണ്, നമ്മൾ പകച്ചു പോകും.
മര്യാദക്കാരാണല്ലോ, ധർമ്മ. ആ അതെ.
മനസ്സിലായില്ലേ? പാകിസ്ഥാന്റെയും പ്രധാനപ്പെട്ട പണി ഇത് തന്നെയാണ്. പാകിസ്ഥാന്റെ എന്തിന് പാകിസ്ഥാൻ പറയുന്നു? എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ് ഏതോ ഒരു, എനിക്ക് തോന്നുന്നു ഏതോ ഒരു പള്ളിയിലോട്ട് നമ്മുടെ BJPക്കാർ മാർച്ച് നടത്തിയപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നത് പുറത്തിട്ട സ്ത്രീകളാണ്.
ആ അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീകളെയും കുട്ടികളെയും എടുത്ത് ഫ്രണ്ടിലിടുകയാണ്. ഇപ്പൊ നമ്മളാണെങ്കിൽ എന്ത് പറയും? നമ്മൾ ചെറിയൊരു ഫൈറ്റ് ഉണ്ടായാലും നമ്മൾ എന്ത് പറയും?
അല്ല, ധർമ്മം ധർമ്മം ധർമ്മമുണ്ട്, ധർമ്മമാണ്.
സ്ത്രീകളെയും കുട്ടികളെയും മാറ്റി നിർത്ത്, അതെ, സ്ത്രീകളെയും കുട്ടികളെ മാറ്റി നിർത്ത് നമ്മൾ നമ്മളുടെ കേസാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് സ്ത്രീകളെയും കുട്ടികളെയും അവരെ മുന്നിലോട്ട് എടുത്തിടുകയാണ്.
അതെ, അവരെ ഉപയോഗിക്കുകയാണ്.
അവരെ മുന്നിലോട്ട് എടുത്തിടുക മാത്രമല്ല ചെയ്യുന്നത്, ഇവരെ മുന്നിലോട്ടിടുമ്പോൾ എന്ത് ചെയ്യും? ഇവർ ആക്രമിക്കപ്പെടും. അതായത് ആക്രമിക്കപ്പെടുന്നത് ഇന്റൻഷ്യലി ഇസ്രായേൽ ചെയ്യുന്നതല്ല. ഇസ്രായേലിന്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസ് ഒളിച്ചിരിക്കുന്നത് മുഴുവൻ സ്കൂളുകളിലും ആശുപത്രികളിലുമാണ്.
അതെ
ഈ സ്കൂളുകളിലും ആശുപത്രികളിലും ഹമാസിന്റെ തീവ്രവാദ സ്ഥലങ്ങൾ തകർക്കണം, ഇസ്രായേലിന് തകർക്കണം. ഇസ്രായേൽ എന്ത് ചെയ്യും? അവിടെ കുട്ടികളുണ്ടെന്നറിയാം, സ്ത്രീകളുണ്ടെന്നറിയാം. ഇസ്രായേൽ അത് തകർക്കുന്നതിന് മുമ്പേ ബലൂൺ പറത്തിവിടും, അല്ലെങ്കിൽ മറ്റേ പ്രാവിനെ പറത്തിവിടും. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇസ്രായേൽ ചെയ്യും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ സ്ത്രീകളും കുട്ടികളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു പോകും.
അതെ അതെ, രക്ഷപ്പെടും.
പക്ഷേ യവന്മാർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല, അവരെ അവിടെ തന്നെ പിടിച്ചു നിർത്തും.
അവരെ കൊലയ്ക്ക് കൊടുത്ത ശേഷം ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഹമാസിന് മറ്റേ ഇതുണ്ടല്ലോ, സഹതാപ തരംഗം സൃഷ്ടിച്ച് GCC കൺട്രീസിന്റെ പൈസ ഒപ്പിച്ചെടുക്കണം. ഇതാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്. GCC കൺട്രീസിന്റെ പൈസ ഒപ്പിച്ചെടുത്ത് ഇവന്മാർ എന്ത് ചെയ്യും? വീണ്ടും ആയുധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി, 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് ഈ ഹമാസ്, എപ്പോഴും ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അത്യാധുനിക ആധുനിക സെറ്റപ്പൊക്കെയുള്ള രാജ്യമാണ്. ഇസ്രായേലിനെ തകർക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല, ഇത് എല്ലാവർക്കും അറിയാം. 10 രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാണ് ഇസ്രായേൽ ഉണ്ടായ സമയത്ത് ഇസ്രായേലിനെ അറബ് രാജ്യങ്ങൾ തകർക്കാനായിട്ട് ശ്രമിച്ചത്. ഇസ്രായേൽ ചുരുട്ടിക്കൂട്ടി, എല്ലാത്തിനും ചുരുട്ടിക്കൂട്ടി എന്ന് പറഞ്ഞാൽ അടിച്ചൊതുക്കി ചുരുട്ടിക്കൂട്ടി ഈജിപ്തിന്റെയും ജോർദാന്റെയും സ്ഥലങ്ങളടക്കം ഇസ്രായേൽ പിടിച്ച് തങ്ങളുടെ സ്ഥലങ്ങളുടെ ഭാഗമാക്കി. അതാണ് ഇസ്രായേലിന്റെ പവർ എന്ന് പറയുന്നത്. ഇസ്രായേൽ 1947 ബ്രിട്ടീഷുകാർ, അധിനിവേശ രാജ്യമല്ല, ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും പിരിച്ചതുപോലെ ബ്രിട്ടീഷുകാർ ജൂതന്മാർക്ക് കൊടുത്ത സ്ഥലമാണ്. ഈ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ള ആരായിട്ടാണ്?
ഫൈറ്റ് ചെയ്ത് ആക്രമിക്കണം എന്താണ് ഒന്നാണ് സ്വന്തം
ആക്രമിക്കപ്പെട്ടിട്ടുള്ള ഹിന്ദുക്കളാണോ, മുസ്ലിങ്ങളാണോ, ക്രിസ്ത്യാനികളാണോ? അല്ല, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ജൂതന്മാരാണ്.
ജൂതന്മാർ.
ഈ ഇസ്ലാമിക സാഹിത്യത്തിലടക്കം ജൂതന്മാരെ ശത്രുക്കളായിട്ടാണ് കണക്കാക്കുന്നത്.
ഒരു ഘട്ടത്തിൽ അദ്ദേഹം അവരുടെ ജന്മസ്ഥലം വിട്ടു പോകേണ്ടി വന്നു, പിന്നെ വീണ്ടും വന്നു, പിന്നെ കൊടുത്തു, എന്നിട്ട് ഇപ്പോഴും ഫൈറ്റ് ചെയ്യാണ്.
അതെ അതെ, ഇസ്ലാമിക കൊടുത്തു ഫൈറ്റ് ചെയ്യുകയാണ്. ഈ ഇസ്ലാമിക സാഹിത്യത്തിലടക്കം ജൂതന്മാരെ ശത്രുക്കളായിട്ടാണ് കണക്കാക്കുന്നത്.
അതെ,
രണ്ടാമത്തെ കാര്യം, ഈ നമ്മുടെ എറണാകുളത്തൊരു ജൂത പള്ളിയുണ്ട്. അവരിവിടെ വന്ന്
ഞാൻ പണ്ട് പണ്ട് സഭയം കൊടുത്തതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇന്ത്യയോട് ഇപ്പോഴും ആ കൂറ്.
കൂറുണ്ട്, അല്ല അവരിവിടെ വന്നിട്ട് അവർക്കിപ്പോ പൂജ ചെയ്യാൻ പറ്റത്തില്ല, പൂജ ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ആ അതെ, ആ ആ
അങ്ങനെ ഒരു വിഷയമുണ്ട്. അത് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ ഇസ്ലാമിക സാഹിത്യത്തിൽ അവരെ മോശക്കാരാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്.
അവർ പൂജ ചെയ്യണമെങ്കിൽ വന്ന് ഇവിടെ വന്നിട്ട് 9 വട്ടം പൂജ ചെയ്തിട്ട് പോകും. അവർ തീരുമാനിച്ചിട്ടില്ല, അറിയാമോ?
അതെ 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 അതെ, തീരുമാനിച്ചിട്ടില്ല.
അത് അതിനെപ്പറ്റി അറിയത്തില്ലേ? ആ
ഇസ്ലാമിക സാഹിത്യത്തിൽ അവിടെ മോശക്കാരെ ചിത്രീകരിച്ചു. ഒരു സമയത്ത് ക്രിസ്ത്യാനികൾ, അതായത് യേശു ക്രിസ്തുവിന്റെ ക്രൂശിനിരയാക്കിയത് ജൂതന്മാരാണെന്ന് പറഞ്ഞ് അവരെ ആക്രമിച്ചു. ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റ് വരുന്നത്.
അതെ അതെ.
ഹിറ്റ്ലർ ജൂതന്മാരെ അങ്ങേയറ്റം പീഡിപ്പിച്ചു.
എത്ര ലക്ഷം, 65-70 ലക്ഷം പേരെയാ കൊന്നത്.
ആ ജൂതന്മാര് ചിന്നിച്ചിതറി. പിന്നെ ജൂതന്മാര് ചിന്നിച്ചിതറിപ്പോയി. ചിന്നിച്ചിതറി മൊത്തമായിട്ട് തകർന്ന് തരിപ്പണമായ ശേഷമാണ് 1947 ഹിറ്റ്ലർ അല്ല ബ്രിട്ടൻ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം അവർക്ക് ഉണ്ടാക്കി.
യുദ്ധം
അതിനുശേഷവും അറബികൾ ഇവരെ അതെ അതെ, അതിനുശേഷം അറബികൾ ഇവരെ ആക്രമിച്ച ശേഷമാണ് 48 അറബികൾ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം ഉണ്ടായി കഴിഞ്ഞു.
ഒരു കൊല്ലത്തിനകം യുദ്ധമായി 48-ൽ അല്ലേ?
നമുക്കറിയാലോ, നമ്മൾ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്ത് തകർന്ന് നിൽക്കുമ്പോഴാണ് ചൈന നമ്മൾ ആക്രമിക്കാനായിട്ട് വരുന്നത്.
അതെ, ആ അതെ, അതാണ് പറ്റിയില്ല.
നമുക്ക് താങ്ങാൻ പറ്റുമോ? പക്ഷേ ഒരു രാജ്യം ഉണ്ടായി, ആ രാജ്യത്തിൻ്റെ ടെക്നോളജീസും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായി വരുന്നതിന് മുമ്പ് തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലിനെ ആക്രമിച്ചു കീഴ്പ്പെടുത്ത.
പക്ഷെ അന്നവർ ജയിച്ചു അറിയാം.
അതാണ് ഏറ്റവും വലിയ ഇത്. ഇസ്രായേൽ ജയിച്ചു അങ്ങനെ ഒരു രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ തകർക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇവിടെയുള്ള ഈ ഹമാസിൻ്റെ ഈ തീവ്രവാദികൾ ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് 1000 റോക്കറ്റുകൾ അയക്കും. ഇസ്രായേൽ അതൊക്കെ അവരുടെ അത്യാധുനിക സംവിധാനമായിട്ടുള്ള അയൺ ഡോം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കും. പക്ഷെ കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിന് അത് സാധിച്ചില്ല. ഇസ്രായേലിനൊരു അമളി പറ്റിപ്പോയി. ഹമാസിൻ്റെ കുറേ റോക്കറ്റുകൾ ഇസ്രായേലിൽ വന്ന് വീണു, ടെല്ലവീവിൽ അവിടെ ഇവിടെയൊക്കെ വന്ന് വീണു. ഇസ്രായേലിൽ ഒരുപാട് ആൾക്കാർ മരിക്കുകയും ചെയ്തു.
ഇപ്പൊ വീണ്ടും കഴിഞ്ഞ ദിവസം ചെറിയൊരു ആക്രമണം നടന്നു, വീണ്ടും അത് ഹമാസ് ഓർമ്മിപ്പിച്ചു.
അല്ല, ആക്രമണം ഉണ്ടായി. ഓർമ്മിപ്പിച്ചു എന്നാ പറയുന്നത്.
7-ാം തീയതി ഓർമ്മയുണ്ടല്ലോ, ഇനിയും അത് പ്രതീക്ഷിക്കാമെന്ന്.
അതെ അതെ, ഇനി അത് പ്രതീക്ഷിക്കാം.
ഈ ഹമാസ് എന്ന് ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഹമാസിനെയാണ് ലോകത്ത് കഴിഞ്ഞ ദിവസം ഏതാണ്ടൊരു കോടതിയുണ്ടല്ലോ, പുല്ല് പോലെ കണ്ടേക്കുന്നത്. അങ്ങനെ ഒരു കോടതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ എന്ന് പറഞ്ഞ് എന്തോ കോടതിയുടെ പോടേ നീന്റെ വാണ്ടുമാൻ പറഞ്ഞു. ആ കോടതി ഉൾപ്പെടെ പറഞ്ഞേക്കുന്നത് ഈ ഹമാസ് ഇന്നലെ ആക്രമിച്ചിട്ട് ഇന്നലെ ഹമാസ് പറഞ്ഞു ഈ 7-ാം തീയതി നടന്നതുപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കുന്നു.
അതെ
ഈ ഹമാസിന് വേണ്ടിയാണ് ഇവിടെ കുറേ ആൾക്കാർ വാദിക്കുന്നത്.
അതെ,
ഏറ്റവും അവസാനം കന്നാകുന്നി എന്തോ കനിമുനി ആ കനിയൊക്കെ ഏത് കുസൃതിയായാലും കൊള്ളാം, ഈ കുസൃതിയായിട്ടുള്ള ഇത് ആ ക്യാൻ ഫെസ്റ്റിവലിന് പോയി മത്തങ്ങ പൊക്കി കാണിച്ചു.
കനി കുസൃതി. അതെ അതെ, തണ്ണിമത്തൻ.
ഈ മത്തങ്ങ പൊക്കി കാണിച്ചപ്പോൾ ആ തണ്ണിമത്തൻ മത്തങ്ങ തണ്ണിമത്തൻ പൊക്കി കാണിച്ചപ്പോഴത്തേക്കും ഇവിടെ ഉള്ളവരെല്ലാം കൂടെ ഇളകി.
ആ
കനി കുസൃതി എന്ന് പറയുന്ന ആള് മോളിച്ചു.
ഇളകി. കനി കുസൃതി എടുത്ത് മുകളിൽ വെച്ചു അല്ലെ? കനി കുസൃതി ഒരു സ്ത്രീയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇത് കഴിഞ്ഞ ദിവസം ഡെയിലി മെയിൽ പുറത്തുവിട്ട ഇത് കേൾക്കണം കേട്ടോ, കേട്ടാൽ ഇത് ഞെട്ടിപ്പോവും.
അതെ, ആ ആ
അതായത് ഇസ്രായേൽ പ്രതിരോധ സേന IDF പുറത്തുവിട്ട വീഡിയോ ആണ്. ബ്രിട്ടീഷ് മാധ്യമമായ ഡെയിലി മെയിലാണ് ഇത് പുറത്തുവിട്ടത്. ഇതിൽ ഇസ്രായേലി വനിതയെ ബലാത്സംഗം ചെയ്തതായി 47-കാരനായിട്ടുള്ള, ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ഹമാസിന്റെ പോരാളിയായിട്ടുള്ള അവന്റെ പേര് ജമാൽ ഹുസൈൻ അഹമ്മദ് റാഡി, അവൻ സമ്മതിക്കുന്നുണ്ട്.
പോരാളിയുടെ പണിയിതാ.
അവൻ പറയുന്ന ഇതാണ്, അതായത് ഇസ്രായേൽ ഗസ അതിർത്തിക്കടുത്തുള്ള കർഷക കൂട്ടായ്മയുള്ള കിബ്ഡസയിലെ ഒരു വീട്ടിനുള്ളിൽ ഒരു സ്ത്രീ ഉറക്ക നിലവിളിക്കുകയാണ്. ഈ സ്ത്രീ ഉറക്ക നിലവിളിക്കുന്നത് ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തതായിട്ട് ഇവൻ പറയുന്നത് എന്തെന്നറിയാമോ? ആദ്യം ഞാൻ ബലാത്സംഗം ചെയ്തു. ഇവന് ഒരു പശ്ചാത്താപമില്ല. ആദ്യം ഞാൻ ബലാത്സംഗം ചെയ്തു, അത് കഴിഞ്ഞ് അവൾ ജീൻസ് ധരിച്ചിരിക്കുകയായിരുന്നു, അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ ബലാത്സംഗം ചെയ്തു, അത് കഴിഞ്ഞ് എൻ്റെ കസിൻ അവരെ ബലാത്സംഗം ചെയ്തു.
യോ ആ ആ
ഇത്രയും പേരാണ് അവരെ ബലാത്സംഗം ചെയ്തതെന്നാണ് അവർ പറയുന്നത്. എൻ്റെ അച്ഛൻ ചെയ്തു, എൻ്റെ കസിൻ ചെയ്തു, അതിനുശേഷം എല്ലാ അവസാനം അവളെ വെടിവെച്ചു കൊന്നു. ഇതാണ് ഇസ്രായേലിൽ ഈ തണ്ണിമത്തം പൊക്കി കാണിക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള അനുകൂലമായിട്ടാണ് കാണിക്കുന്നത്.
അപ്പൊ ഈ തണ്ണിമത്തൻ പൊക്കി വേണ്ടി എന്ന് അതെ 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 ഈ ഇവരുടെ കയ്യിലോട്ട് കൊടുക്കണം ഈ തണ്ണിമത്തൻ സാധനത്തിന്.
അതെ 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 അതെ.
ഇനി കനി കുസൃതി.
കനി കുസൃതി.
ആ
അതായത് ഗാസ യുദ്ധത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഒക്ടോബർ 7-നാണ് ഗാസ യുദ്ധത്തിന് തുടക്കമായതെന്ന്. ഗാസ മൊത്തം നശിപ്പിക്കാനായിട്ട് ഇസ്രായേൽ തീരുമാനിച്ചുറപ്പിച്ചത് അന്നത്തെ ഒരു ദിവസമാണ്. അത് ഇതുവരെ ഇത് ലോകരാജ്യങ്ങൾ അതിനെ തള്ളിപ്പറയാത്തത് ഈ ഹമാസാണ് ആദ്യം ആക്രമിച്ചത്, അതിനുശേഷമാണ് ഇസ്രായേൽ തിരിച്ചാക്രമിക്കുന്നത്. ഇപ്പൊ ഇസ്രായേലിന് അതൊരു വലിയൊരു മുതൽക്കൂട്ടായി. കാരണം ഹമാസിന്റെ ഒരു ബോംബ് ഇവിടെ വന്ന് വീണ് കൊണ്ടാണ് നമ്മൾ തിരിച്ചാക്രമിക്കുന്നത്.
അതെ അതെ അതെ
ചേട്ടൻ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നമ്മുടെ ഒരു ഈ ഇസ്രായേലിന്റെ ഉമ്മാരുണ്ടല്ലോ, ഈ ഹമാസിന്റെ റോക്കറ്റ് അവിടെ വന്ന് വീഴുമ്പോൾ അയൺ ഡോം സംവിധാനം അതിന്റെ തകർക്കും.
ഉണ്ട്
അങ്ങനെ തകർക്കുമ്പോൾ ഈ അയൺ ഡോം സംവിധാനം തകർന്നിട്ട് അതിന്റെ ചീളുകൾ താഴോട്ട് വരും.
ചീളുകൾ വീഴും. അതെ,
ആ ചീള് വീണ് നമ്മുടെ ഒരു മലയാളി നേഴ്സ് മരിച്ചുപോയി. ഒരു മലയാളി നേഴ്സ് മരിച്ചുപോയി. ആ മലയാളി നേഴ്സിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ വിറച്ചുപോയി, അർപ്പിച്ചവർ തിരിച്ചുപോയി,
രാഷ്ട്രീയ നേതാക്കൾക്ക് പേടിയായി പോയി. ഇപ്പൊ ആ ആദരാഞ്ജലികൾ അർപ്പിച്ചവർ തിരിച്ചു പിടിച്ചു, തിരിച്ചു പിൻവലിച്ചു. അവര് പറഞ്ഞു അങ്ങനെ
പിൻവലിച്ചു, അങ്ങനെ വിറച്ചുപോയി. അവരുടെ ഒന്ന് പോയി കാണാൻ പോലും, ഇവിടെയുള്ള നേതാക്കളെ ഒന്ന് കാണാൻ പോലും പോയി പേടി. എനിക്ക് തോന്നുന്നു ആ സമയത്ത് മാണി സി കാപ്പനാണ് ഞാൻ എന്ത് വന്നാലും അതെ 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 അതെ
അല്ല, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ആ അതെ അതെ അതെ, അയാൾക്ക് ശലം തന്നെ ഉള്ളത്. അപ്പോഴാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥിനെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നത്.
അതെ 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 അതെ.
ഈ വിരട്ടലൊന്നും ഞങ്ങളടുത്ത് വേണ്ട, ഈ വിരട്ടലൊന്നും നടക്കത്തില്ല എന്ന് കണ്ട് ന്യായമായ കാര്യങ്ങൾ ചെയ്യുന്നത് ആര് വിരട്ടിയാലും ചെയ്യുമെന്നും വിരട്ടി അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇപ്പൊ KERALA ത്തിലെ ഇപ്പം പറയുന്ന KERALA ത്തിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കനി കുസൃതി എന്ന് പറയുന്ന ആളിന് ഫോളോവേഴ്സ് ഉണ്ടാവും. നിങ്ങൾക്കറിയോ JNUവിലെ മുദ്രാവാക്യം എന്തുവായിരുന്നു? ആ 1996-ലാണെന്ന് തോന്നുന്നു ബേനസീർ ഭൂട്ട അവിടുന്ന് കാശ്മീർ പിടിക്കാൻ വേണ്ടി ഹിന്ദുക്കളെ പലായനം ചെയ്യിക്കാൻ വേണ്ടി ഓടിക്കാൻ വേണ്ടി വിളിച്ച മുദ്രാവാക്യം. ആ മുദ്രാവാക്യം JNU വിളിച്ചത്. ആ മുദ്രാവാക്യം വിളിച്ച കനയ്യകുമാറിനെയാണ് ഇവിടുത്തെ CPIക്കാർ ഏറ്റെടുത്തത്.
അതെ അതെ.
ആ മുദ്രാവാക്യം വിളിച്ച കനയ്യകുമാറാണ് കോൺഗ്രസിന്റെ ആൾക്കാരായിട്ട്. ഞാൻ ഈ പറഞ്ഞത് ഇന്ത്യ വിരുദ്ധത ഇന്ത്യയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ അതിൻ്റെ ഭാഗം അവർക്ക് വലിയൊരു പ്രൊമോഷൻ സ്വന്തമായിട്ട് കിട്ടും. ഇവർക്ക് എവിടുന്നേലൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടും, നമ്മളൊന്നും അറിയത്തില്ല. ഈ കനി കുസൃതി എന്ന് പറഞ്ഞ സിനിമ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ കോടിക്കണക്കിന് രൂപ കിട്ടും, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അതെ അതെ.
അതെ, ഇവിടെ പബ്ലിസിറ്റി കിട്ടും, വേറെ സംവിധാനങ്ങൾ കിട്ടും. ഇവരുടെ ഈ കനി കുസൃതിയുടെ അച്ഛനെ അറിയാമോ?
അത് പറയണോ?
ആ മൈത്രേയനെ പറയാതിരിക്കാൻ ഞാൻ ആർത്ഥികനെ മനുഷ്യൻ.
ആധുനിക മനുഷ്യൻ.
ഇയാൾ പറയുന്നത്, ഇയാളുടെ പറച്ചിലെന്ന് പറഞ്ഞാൽ ഇവിടെ ജാതിയില്ല, മതമില്ല, മനുഷ്യനില്ല. ഈ മനുഷ്യൻ ഇത് ആരോടാ പറയുന്നേ? ഇത് ഇവിടുത്തെ ഇപ്പൊ എനിക്കും ധനുഷിനും ഒക്കെ അറിയാം നമ്മൾ ഇത്ര ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്, അല്ലെങ്കിൽ അന്ന് മനുഷ്യൻ ഉണ്ടായിരുന്നു.
അതെ അതെ.
മനുഷ്യൻ
അല്ല, എനിക്ക് ഇത് ഒരു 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 ഡൗട്ട്. ഈ ആധുനിക മനുഷ്യൻ എന്നാണ് പുള്ളിയെ തന്നെ വിശേഷിപ്പിക്കുന്നത്. ഞാൻ എന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് ബിമൽ കുമാർ ആണെന്ന്.
ആ ആ
എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഞാനും ആധുനിക മനുഷ്യൻ തന്നെയാണ്.
ആ
ഇപ്പൊ 2024 1990 ആ വർഷം ജനിച്ച ഒരു കുട്ടിയും അപ്പോഴത്തെ ആധുനിക മനുഷ്യനാണ്.
ആ
ഇത് എന്ത് ആധുനികതയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിയുടെ തലയിൽ ബ്രെയിനിലേക്ക് വല്ല ചിപ്പ് വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ആ അതെനിക്ക് അപ്പം പഴയതുപോലെ ജീവിക്കണം. അന്ന് അതിരുകളില്ലായിരുന്നു. മറ്റേ ഈ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി വേറെ സംവിധാനത്തിലേക്ക് വന്നാൽ ഈ മതം
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്ത് അതിരില്ലെന്നാണ് അവർ പറയുന്നത്?
ആ
ഈ അതിരില്ല എന്ന് പറയുന്നവൻ സ്വന്തം വീട്ടിൽ മതിൽ കെട്ടുമ്പോ ഒരു 5 ഇഞ്ച് ഒന്ന് കയറിപ്പോയി കഴിഞ്ഞാല് വെട്ടുകത്തി എടുത്ത് ചാടി ഇറങ്ങി എന്റെ സ്ഥലം വിട്ട് കാണാന്ന് പറഞ്ഞുകൊണ്ട്.
ആ ആ അല്ല, ഇയാൾ പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ എവിടെയെങ്കിലും കയറി ഈ കല്യാണം കഴിച്ചിട്ടില്ല, എവിടെയെങ്കിലും കയറി പുറത്ത് എൻ്റെ മോൾ എങ്ങനെയും പൊക്കോട്ടെ, മറ്റേ അതൊന്നും എല്ലാവർക്കും പറ്റത്തില്ല മൈത്രേയ. മാന്യമായിട്ട് ജീവിക്കുന്നവർക്കൊരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്ക് കല്യാണം കഴിക്കുന്നതിനകത്ത് പെണ്ണും പിള്ള കല്യാണം കഴിക്കാൻ അവർ തീരുമാനിക്കുന്നുണ്ട്, നല്ലൊരു കുടുംബം ഉണ്ടാക്കുന്നുണ്ട്, പിള്ളേരെ നേർവഴിക്ക് നയിക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്. ഇതൊക്കെ ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെ സംസ്കാരമുണ്ട്. അപ്പം മൈത്രേയന് എന്തുവാ കുത്തഴിഞ്ഞ് നടക്കണമെങ്കിൽ അത് ആ സംസ്കാരം ഇന്ത്യ മൊത്തം വിളമ്പണമെന്നും, അല്ലെങ്കിൽ ഇന്ത്യയിലെ മൈത്രേയനെ മക്കളുടെ കൂട്ട് എല്ലാ മക്കളും ആവണമെന്നും, അല്ലെങ്കിൽ മറ്റേ രീതിയിൽ ആഗ്രഹിച്ചിട്ട് ഏതെങ്കിലും പ്ലാറ്റ്ഫോം കിട്ടുമെങ്കിൽ അവിടെ വിളിച്ച് പറഞ്ഞാൽ ഈയിടയ്ക്ക് ഇയാൾ എനിക്ക് ഈ പുള്ളിയെ കുറച്ചൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. ഈയിടയ്ക്ക് ഇയാൾ പുള്ളിക്ക് പേര് വേണം, ഏത് ആൾ പേര് വേണമെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചീത്ത വിളിച്ചാൽ മതി.
അല്ലെങ്കിൽ പിണറായി വിജയനെ ചീത്ത വിളിച്ചാൽ മതി. ഇപ്പൊ ഇദ്ദേഹം ചീത്ത വിളിക്കുക, എന്തോ അയാൾ പറയുന്ന പറച്ചിൽ കേട്ട് ഇത്ര നിഷ്ഠൂരായിട്ട് ഇതേ കാര്യമാണ് ഇപ്പൊ അയാളുടെ മോള് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല
ഇവിടുന്ന് അവിടെ പോയി മത്തങ്ങ പൊക്കി കാണിച്ചു ഫേമസ് ആവുക.
ഇതിൽ ഞാൻ പറയുന്ന പുള്ളിക്കാരി ഒരു സ്ത്രീയാണ്. ആ സ്ത്രീകളോട് ഈ ഇവർ കാണിക്കുന്നുണ്ടല്ലോ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് ശേഷം ഗസ മുനമ്പിലുള്ള കഫർ അസ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ കൂട്ടക്കുരുതി ചെയ്യപ്പെട്ട ഇസ്രായേലികളുടെ കൂട്ടം, സൈലന്റ് ക്രൈ എന്ന് പറയുന്ന പേരിൽ ഇസ്രായേലിലെ സ്ത്രീകളെ ഇവന്മാർ ബലാത്സംഗം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അവർ റിപ്പോർട്ടൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
ചുമ്മാ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. 7 ഇസ്രായേലി വനിതകളെ ഇവന്മാർ പിടിച്ച് പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. രക്തം ഇങ്ങനെ ഒലിക്കുകയാണ് അവരുടെ തലയിൽ നിന്ന്, രക്തം ഇങ്ങനെ ഒലിക്കുകയാണ്. ആ രക്തം ഇങ്ങനെ ഒലിക്കുമ്പോൾ അവർ എന്നിട്ടും അവർ വിട്ടു. അവരുടെ ഒരു എന്താ പറയുക, ഒരു ഫെറോഷ്യസ് ആയിട്ടുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അത് നമ്മുടെ സമയം രക്തം ഒലിച്ചിട്ട് പോലും അവർ വിട്ടുകൊടുക്കുന്നില്ല.
ആ അതെ അതെ അവിടെ അതെ മരിച്ചാലും അവർ മാറത്തില്ല.
സ്ത്രീകളുടെ ജനനേന്ദ്രിയത്തിൽ കത്തി താഴ്ത്തുകയാണ് അവിടെ ഈ ഹമാസ് ഭീകരവാദികൾ. നേരെ മറിച്ച് ഇപ്പുറത്തെ പാലസ്തീനിലോട്ട് ചെല്ലുമ്പോൾ പാലസ്തീനിലുള്ള ആൾക്കാരും കുട്ടികളും പീഡനം അനുഭവിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണ്.
അതെ അതെ ആ അതെ ആ
അതിനെ തള്ളിപ്പറയാതെ അവിടെ ക്യാനിൽ പോയിട്ട് ഈ തണ്ണിമത്തം പൊക്കി കാണിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല.
ഒരു കാര്യം, തണ്ണിമത്തം പൊക്കി കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം വേറെയാണ്, അത് നമുക്ക് മനസ്സിലാവും. പിന്നെ അതല്ലാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞ മൈത്രേയനും കനിയക്കുസൃതിയും അല്ലെങ്കിൽ ഇതിനെ അനുകൂലിക്കുന്ന കുറേ ആൾക്കാരും ഒക്കെ വന്നാൽ ജനമൊക്കെ തിരിച്ചറിഞ്ഞു. ഇപ്പം ഈ അതിന് വലിയ മാർക്കറ്റ് അധികം കാലം ഇനി ഇന്ത്യയിൽ ഉണ്ടാകത്തില്ല, KERALA ത്തിൽ കുറച്ച് നാളും കൂടെ ഓടുമെന്ന് എനിക്ക് തോന്നുന്നു. ഓടട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.